എല്ലാ വീട്ടിലും ഓരോ ദേശീയ ഭക്ഷണം കാണുമല്ലേ? ഞങ്ങളുടെ വീട്ടിൽ അത് കുത്തിപ്പരത്തിയതാണേ. ഗോതമ്പ് മാവിൽ ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അതങ്ങോട്ട് കുത്തി കുത്തി പരത്തിയെടുക്കും. അതുകൊണ്ടാണ് ഇതിനെ ഞങ്ങൾ കുത്തിപ്പരത്തിയതെന്ന് വിളിക്കുന്നത്. കുത്തിപ്പരത്തിയതിനെ പലരും പല പേരിൽ വിളിക്കാറുണ്ട്. ഗോതമ്പ് റൊട്ടി, സരിഗമ, അങ്ങനെ അങ്ങനെ പല പേരുകളുണ്ട്. ഇവിടെ കോമ്പിനേഷനായിട്ട് തലേന്നത്തെ നല്ല അടിപൊളി മീൻകറിയുണ്ട്. ഇന്ന് പിന്നെ ഉച്ചക്കത്തേക്കൊന്നും വെക്കണ്ട, നമുക്കിന്നൊരു പുളുകൂടിയുണ്ട്. അങ്ങനെ രാവിലത്തെ കാപ്പിക്കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇക്ക പോയി. ഇക്കയാണെങ്കിൽ തലേ ദിവസം കുറച്ച് മാതളവും മുന്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് ഒരു മാതളം എടുത്ത് ഞാൻ ഐദൂസിനെ തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാതളമൊക്കെ കൊടുത്ത് ഐദൂനെ സൈഡാക്കിയിട്ട് ഞാൻ നേരെ മുന്തിരിയുടെ പരിപാടിക്ക് വന്നു. മുന്തിരി ഇപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി പുഴുങ്ങാൻ വെക്കുവാണ്. ഇത് സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ മുന്തിരിയുടെ പരിപാടി എല്ലാം തീർത്ത് ഐദൂനെ നോക്കാൻ വന്നപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ഞാൻ അതെല്ലാം വൃത്തിയാക്കി കൊണ്ടിരുന്നപ്പോൾ ദേ അപ്പി വന്നു. അപ്പിയാണെങ്കിൽ ഞങ്ങളെ വഴക്ക് പറയാണ്, ഇത്രയും നേരമായിട്ട് നിങ്ങൾ റെഡിയായില്ലെന്നും പറഞ്ഞുകൊണ്ട്. എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. പെട്ടെന്ന് പോയി പെരയൊക്കെ തൂത്ത് കുളിച്ച് റെഡിയായി ഞങ്ങൾ പോയി. പുളിപൊടി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം.